അങ്ങനെ ഇവാന് പകരക്കാരനെത്തി, മിക്കേൽ സ്റ്റാറെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകൻ. ഈ പുതിയ കക്ഷി ആരാണ്? പതിനേഴ് വർഷത്തോളം പരിശീലക അനുഭവ സമ്പത്തുണ്ട് സ്വീഡൻകാരനായ മിക്കേൽ സ്റ്റാറേക്ക്. വിവിധ ഫുട്ബോൾ ലീഗുകളിൽ ടീമുകളെ ഒരുക്കി. നാൽപ്പത്തെട്ടുകാരന്റെ ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ്. സ്വീഡിഷ് ക്ലബ്ബായ വാസ്ബി യുണൈറ്റഡിലൂടെയാണ് പരിശീലക റോളിലെത്തിയത്. പിന്നീട് രണ്ടായിരത്തി ഒൻപതിൽ സ്വീഡനിലെ തന്നെ മറ്റൊരു ക്ലബ്ബായ എ ഐ കെയുടെ മുഖ്യ പരിശീലകൻ. തായ് ലീഗിലെ ഉതൈതാനിയെ ക്ലബിൽ നിന്നാണ് മഞ്ഞപ്പടയെ ഒരുക്കാനുള്ള സ്റ്റാറെയുടെ വരവ്. സ്വീഡന് പുറമെ ചൈന, നോർവേ, അമേരിക്ക, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിലെ ക്ലബ്ബുകളെയും സ്റ്റാറെ കളി പഠിപ്പിച്ചിട്ടുണ്ട്. ചലനാത്മക പരിശീലന ശൈലിയുടെ ഉടമയായ അദ്ദേഹം യുവപ്രതിഭകളെ വളർത്തിയെടുക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നു. എ ഐ കെയെ സ്വീഡിഷ് ലീഗ് ജേതാക്കളാക്കിയത് ഇദ്ദേഹത്തിന്റെ കീഴിലാണ്. രണ്ട് സ്വെൻസ്ക കപ്പ്, സൂപ്പർ കൂപ്പൻ കപ്പ് എന്നിവയും അദ്ദേഹത്തിന്റെ നേട്ടങ്ങളുടെ പട്ടികയിലുണ്ട്. ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേരാനായതിൽ സന്തോഷം പ്രകടിപ്പിച്ച മിക്കൽ സ്റ്റാറെ I S എല്ലിലെ ആദ്യത്തെ സ്വീഡിഷ് പരിശീലകനുമാണ്. പ്രീ സീസണിന്റെ തുടക്കത്തിൽ തന്നെ പുതിയ പരിശീലകൻ ടീമിനൊപ്പം ചേരും.